മലയാള സിനിമ മേഖലയിലെ പ്രതിസന്ധികൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ നേരിടുന്ന പ്രതിസന്ധികൾ പഠിക്കുവാനായി നിയോഗിക്കപ്പെട്ട ഹേമ കമ്മിറ്റി, അതിൻ്റെ റിപ്പോർട്ട് പുറത്ത് വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള ചർച്ചകൾക്കും വിവാദങ്ങൾക്കും വാദ പ്രതിവാദങ്ങൾക്കും ഒപ്പം തന്നെ ആരോപണ പ്രത്യാരോപണങ്ങൾക്കുമാണ് കേരള സമൂഹം, പ്രത്യേകിച്ച് മലയാള ചലച്ചിത്ര മേഖല സാക്ഷ്യം വഹിച്ചത്. മലയാള ചലച്ചിത്ര മേഖലയിൽ അഭിനയിക്കുന്നവരുടെ കൂട്ടായ്മയായ AMMA സംഘടനയെ വരെ പിടിച്ചുലച്ച ഒരു റിപ്പോർട്ടുകളും അതിനെ തുടർന്നുള്ള വിവാദങ്ങളുമാണ് ഈ ഒരു കാലഘട്ടത്തിൽ മലയാള ചലച്ചിത്ര മേഖലയിൽ കൊടുമ്പിരി കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്നത്തെ ഒരു നിലപാടിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്, പലരും, അത് മാധ്യമങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ പൊതുസമൂഹത്തിലെ ചിലരായിക്കോട്ടെ, ബോധപൂർവമോ അല്ലെങ്കിൽ അറിയാതെയോ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് മറച്ചുവെച്ച അല്ലെങ്കിൽ വലിയ രീതിയിൽ ചർച്ചയാക്കാതെ പോയ ഒരു കാര്യത്തെക്കുറിച്ചാണ്. അത് മറ്റൊന്നുമല്ല, ഈ മലയാള സിനിമയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലഹരി ഉപയോഗത്തെപ്പറ്റി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന അതിഗുരുതരമായിട്ടുള്ള ചില പരാമർശങ്ങളാണ്. സ്ത്രീകൾ നേരിടുന്ന ഒരു പ്രതിസന്ധികളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ മുഖ്യ പ്രതിപാദ വിഷയമെങ്കിലും ഈ സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന അതിക്രമങ്ങളുടെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം ഈ മയക്കുമരുന്നിന്റെയും മറ്റ് ഡ്രഗ്സിന്റെയും മദ്യപാനത്തിന്റെയും ഒക്കെ ഒരു കാരണം കൊണ്ടാണ് എന്ന ശ്രദ്ധേയമായിട്ടുള്ള ഒരു പരാമർശം കൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പക്ഷെ അതിലേക്ക് പലപ്പോഴും ചർച്ചകൾ പോകുന്നില്ല. അതിലേക്ക് ചർച്ചകൾ പോകാതെ ഇക്കിളിപ്പെടുത്തുന്ന ചില മസാല കഥകളിലേക്ക് ക്യാമറ കണ്ണുകൾ തിരിച്ചു വെക്കപ്പെടുന്ന ഒരു ദയനീയമായിട്ടുള്ള ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് മലയാളത്തിലെ അല്ലെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഈ മയക്കുമരുന്ന് ഉപഭോഗവുമായി ബന്ധപ്പെട്ട ഞെട്ടിക്കുന്ന ആ ഒരു വെളിപ്പെടുത്തലുകൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പരാമർശങ്ങൾ ഇവിടുത്തെ മുഖ്യധാര മാധ്യമങ്ങൾ പലപ്പോഴും ചർച്ചയാകാതെ അല്ലെങ്കിൽ ചർച്ചയാക്കാതെ പോകുന്നത്? ഈ മലയാള സിനിമയെ ബാധിച്ചിരിക്കുന്ന ഈ ലഹരി ഉപഭോഗത്തിന്റെ ആ ഒരു കരാള ഹസ്തത്തിന്റെ ഒരു ആഴം എത്രത്തോളമാണ്? ഇതിന്റെയൊക്കെ ഒരു അജണ്ട എന്താണ്? ഇതൊക്കെയാണ് ഇന്ന് nilapad ഈ ഒരു പ്രോഗ്രാമിൽ ഞങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ജോർജി, എന്നോടൊപ്പമുള്ളത് ജോജി റോബിൻ. ഈ ലഹരി ഉപഭോഗം അത് ആരെയാണ് ഏറ്റവും ഗുരുതരമായിട്ട് ബാധിക്കുന്നത്? ആദ്യത്തെ പോയിന്റ്, അത് ഇവിടെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഒരു തലമുറയാണ് അതിഗുരുതരമായിട്ട് ബാധിക്കുന്നത്. ഈ യുവതലമുറയുടെ ഭാവി അല്ലെങ്കിൽ അവരുടെ ഒരു വളർച്ച ശോഷിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ മയക്കുമരുന്നിന്റെയും അതുമായി ബന്ധപ്പെട്ട ലഹരി ഉപഭോഗത്തിന്റെയും പിടിയിൽ അവർ അകപ്പെട്ട് കഴിഞ്ഞാൽ അത് എങ്ങനെ ഒരു പൊതുസമൂഹത്തെ ബാധിക്കും? നമുക്കറിയാം, ഒരു നാടിന്റെ ഭാവി എന്ന് പറയുന്നത് യുവജനങ്ങളാണ്. അപ്പോൾ യുവജനങ്ങളെ തകർത്തു കഴിഞ്ഞാൽ ആ നാടിന്റെ ഭാവി ഇരുളടഞ്ഞതായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഞാനിത് ഏറ്റവും ആദ്യം തന്നെ പോയിന്റ് ഔട്ട് ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, ആരൊക്കെ ഈ ലഹരി ഉപഭോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നുവോ അല്ലെങ്കിൽ അതിനെ മഹത്വവൽക്കരിക്കുന്നുവോ അവർ ചെയ്യുന്നത് രാജ്യദ്രോഹപരമായിട്ടുള്ള ഒരു കുറ്റം തന്നെയാണ്. അതിലേക്കാണ് നമ്മൾ പോയിന്റ് ഔട്ട് ചെയ്യുന്നത്. നമുക്കറിയാം, ഈ മലയാള സിനിമാ മേഖലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ അടുത്ത കാലങ്ങളിൽ ഇറങ്ങിയ പല സിനിമകളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവർ കാണിക്കുന്ന ഈ ലഹരി ഉപഭോഗത്തിന്റെ മഹത്വവൽക്കരണം, തങ്ങൾ ആരാധിക്കുന്ന അല്ലെങ്കിൽ ആരാധനാ കഥാപാത്രങ്ങളായി കാണുന്ന കഥാപാത്രങ്ങൾ നടത്തുന്ന ലഹരി ഉപഭോഗം, അത് ഈ യുവജനങ്ങളെ സ്വാധീനിക്കുന്നു. പിന്നെ ഈ ലഹരിയുടെയും ഒക്കെ ഒരു അഡിക്ഷനിലേക്ക് അവർ പോകുന്നു. നമുക്കറിയാം, പാലാപിതാവ് നടത്തിയ ആ ഒരു പ്രസ്താവന നമുക്ക് കൃത്യമായിട്ട് അറിയാം. 2021 സെപ്റ്റംബർ മാസം 8-ാം തീയതി 8 നോമ്പിന്റെ ഒരു കാലയളവിലാണ് പാലാപിതാവ് ആ ഒരു പ്രസ്താവന നടത്തിയത്. അതിനുശേഷം നമുക്കറിയാം, ഈ ലഹരി ഉപഭോഗത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഇവിടെ നടക്കുന്ന ലഹരി കടത്തുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഡേറ്റയൊക്കെ നമ്മളെടുത്ത് പരിശോധിച്ചു കഴിയുമ്പോൾ പാലാപിതാവ് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയായിരുന്നു എന്നത് ഏത് വ്യക്തിക്കും കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു ലഹരി ഉപഭോഗം വർദ്ധിക്കുവാനുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഈ മലയാള സിനിമയിലെ ഈ ലഹരി ഉപയോഗത്തെ അമിതമായിട്ടല്ല, അത് മഹത്വവൽക്കരിക്കുന്ന രീതിയിലുള്ള ഒരു പ്രവണത തന്നെയാണ് എന്ന് നമുക്ക് ആദ്യഘട്ടത്തിൽ പറയാൻ സാധിക്കും. നമുക്ക് ഇനി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് വരുമ്പോൾ പലരും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇക്കിളിപ്പെടുത്തുന്ന മസാല കഥകളിലേക്ക് അല്ലെങ്കിൽ വെളിപ്പെടുത്തലുകളിലേക്ക് ആരോപണങ്ങളിലേക്കൊക്കെയാണ് ക്യാമറ കണ്ണുകൾ തിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഇവിടെ നമ്മുടെ ക്യാമറ കണ്ണുകൾ തിരിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ചില ശ്രദ്ധേയമായിട്ടുള്ള ചില പരാമർശങ്ങളിലേക്കാണ്. അത് ആദ്യമേ തന്നെ പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ട് നമുക്ക് അടുത്ത ഘട്ടത്തിലേക്ക് പോകാം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. An often repeated complaint heard was that consumption of alcohol and drugs in workspace in cinema is common. Many acts of sexual harassment have taken place after the consumption of alcoholic beverages or drugs. One witness stated that the most of the actors come to the sets after consuming alcohol. Most of them uses drugs too. The justification given is that intoxicant enhances creativity, stated the witness. Directors and producers has experienced several difficulties like non-punctuality to shooting location by the new generation actors and actresses who consume alcohol or drugs, using very abusive language against producers, the report said. ഇത് എന്തുകൊണ്ടാണ് ഇത്രത്തോളം ഒരു ഗൗരവമായി നാം ചൂണ്ടിക്കാണിക്കുന്നത്? എന്തുകൊണ്ടാണ്? ഒരു കലാകാരനെ സംബന്ധിച്ചിടത്തോളം ഒരു കലാകാരന് ഒരു സമൂഹത്തോട് ഉത്തരവാദിത്വമുണ്ട്. ഈ ലഹരിയുടെ ഒരു അഡിക്ഷനിൽ, അതിന്റെ ഒരു സ്വാധീനത്തിൽ ആ കലാകാരൻ നടത്തുന്ന ഒരു കലാ സൃഷ്ടിയിൽ ഉണ്ടാകുന്ന ഒരു ധാർമ്മികമായിട്ടുള്ള ഒരു അപജയം, യുവജനങ്ങളെ വഴിതെറ്റിക്കുന്ന രീതിയിലുള്ള ഒരു ആശയ സംവേദനം, അത് എത്രത്തോളം ഒരു ഗുരുതരമായിട്ടുള്ള ഇമ്പാക്റ്റ് ആയിരിക്കും സമൂഹത്തിൽ സൃഷ്ടിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ആദ്യഘട്ടത്തിൽ ചർച്ച ചെയ്യേണ്ടത് ജോജി, എന്തുകൊണ്ടാണ് ഈ അതിഗുരുതരമായിട്ടുള്ള അത് ഒരു ഒരു എന്താ പറയുക, ഇപ്പം ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ ഈ സ്ത്രീജനങ്ങൾ നേരിടുന്ന വിഷയം എന്ന് പറയുന്നത് മലയാള ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെയാണ് ബാധിക്കുന്നത്. പക്ഷേ അതിനേക്കാളും വലിയ രീതിയിലുള്ള ദൂരവ്യാപകമായിട്ടുള്ള ഇമ്പാക്ട് ഉണ്ടാക്കുന്ന ഒരു പരാമർശമാണിത്. ഇവിടുത്തെ യുവജനങ്ങളെ മാത്രമല്ല രാജ്യത്തിന്റെ ഭാവിയെ തന്നെ ഒരു ബാധിച്ചൊരു ദേശദ്രോഹപരമായിട്ടുള്ള ചില പ്രവണതകൾ മലയാള സിനിമയിൽ നടക്കുന്നു. അതിനെ ചൂണ്ടിക്കാണിച്ച അല്ലെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച ഈ പരാമർശങ്ങൾ എന്തുകൊണ്ടാണ് വലിയ രീതിയിൽ ചർച്ചയാകാതെ പോയത് ജോജി?
ജോർജി, ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇതാണ്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ സിനിമാ രംഗത്തുണ്ടായ സ്ത്രീകൾക്കെതിരെയുള്ള പീഡനങ്ങൾ അത് ശരിക്കും വളരെ ഗൗരവതരമായ അല്ലെങ്കിൽ ഗുരുതരമായ ഒരു ആരോപണമാണ്. അതിനെക്കുറിച്ച് അന്വേഷണം വേണം, അത് വളരെ സീരിയസ് ആയിട്ട് കാണുകയും വേണം. എന്നാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു സംഭവവാസം എന്ന് പറയുന്നത്, അവിടെ മലയാള സിനിമാ രംഗത്ത് സിനിമാ ഫീൽഡിൽ സിനിമാ ആർട്ടിസ്റ്റുകളുടെ ഇടയിൽ ഉണ്ടായിട്ടുള്ള വ്യാപകമായ മയക്കുമരുന്നിന്റെ ഉപയോഗം. ഇവിടെ സിഗരറ്റിന്റെയോ കള്ളിന്റെയോ ഉപയോഗമല്ല, മദ്യത്തിന്റെ ഉപയോഗമല്ല, മറിച്ച് മയക്കുമരുന്നിന്റെ ഉപയോഗം. അപ്പോൾ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ ആദ്യകാലങ്ങളിലെ ഒരു സിനിമകളിലൊക്കെ തന്നെ സിഗരറ്റ് വലിയുടെ സീനുകൾ വളരെ കുറവായിരുന്നു, മദ്യപാനത്തിന്റെ സീനുകളും വളരെ കുറവായിരുന്നു. കാരണം വെച്ചാൽ കുടുംബ സദസ്സുകളായിരുന്നു അത് കൂടുതലും കണ്ടിരുന്നത്. അപ്പോൾ അത് കുട്ടികളെ സ്വാധീനിക്കും, അല്ലെങ്കിൽ കുടുംബങ്ങളെ സ്വാധീനിക്കും, അവർക്കതൊരു മോശം ഉദാഹരണമാണെന്നുള്ള ചിന്തയിൽ അത്ര സീനുകൾ തന്നെ തന്നെ ഒഴിവാക്കിയിരുന്നു. അല്ലെങ്കിൽ എന്താ പറയുക, ഒരു സമൂഹത്തിന്റെ ആ ഒരു ചിന്താധാരയ്ക്ക് അനുസരിച്ച്, സമൂഹത്തിന്റെ ഒരു ധാർമ്മികതയ്ക്ക് അനുസരിച്ചായിരുന്നു കലാസൃഷ്ടികൾ രൂപപ്പെടുത്തിയിരുന്നത്. എന്നാൽ മെല്ലെ മെല്ലെ ആ ട്രെൻഡ് മാറി വന്നു. അവിടെ മദ്യത്തിന്റെ ഉപയോഗമായി, സിഗരറ്റുകളുടെ ഉപയോഗമായി പലപ്പോഴും സിനിമയിൽ നമ്മൾ കാണുന്ന ഹീറോസൊക്കെ ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നു. അത് ഇനി ആളുകൾ എന്തു പറഞ്ഞാലും ശരി, അത് ജനങ്ങളെ സ്വാധീനിക്കുക തന്നെ ചെയ്യും. സിനിമയ്ക്ക് ഉറപ്പായിട്ടും അതുപോലുള്ള വിഷ്വലായിട്ടുള്ള ഏതൊരു പെർഫോമൻസിനും ജനഹൃദയത്തെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. അത് കുട്ടികളൊക്കെ ഒരുപാട് സ്വാധീനിച്ചിട്ടുണ്ട്. പലപ്പോഴും പെട്ടെന്ന് സിഗരറ്റ് വലിയിലേക്ക് തന്നെ ഇറങ്ങി പുറപ്പെടാനുള്ള കാരണം, അല്ലെങ്കിൽ തുടങ്ങാനുള്ള കാരണം ഈ രീതിയിലുള്ള ചില ചില സിനിമകളാണ്. ഇനി അതിനേക്കാൾ ഡേഞ്ചറായ കാര്യമാണ് ഇവിടെ മയക്കുമരുന്നിന്റെ ഉപയോഗം. ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്, ഇതൊരു വലിയ മാഫിയയാണ്. ശരിക്ക് ഇതാണ് സിനിമാ രംഗത്തുണ്ടായ, ഇന്നിപ്പോൾ മലയാള സിനിമാ രംഗത്തുണ്ടായ ഏറ്റവും വലിയൊരു ഇഷ്യൂ എന്ന് പറയുന്നത്. ഈയിടെ ഒരു നടന്റെ പരാമർശം നമ്മൾ കേട്ടു. ഏതോ ഒരു ആർട്ടിസ്റ്റ് രാസ ലഹരി ഉപയോഗിച്ചതിന്റെ ഫലമായിട്ട് പല്ലുകൾ ദ്രവിച്ചു തുടങ്ങിയെന്ന്. ആ news കേട്ടു. അതിനുശേഷം കുറച്ച് കഴിഞ്ഞ് പിന്നെ ആ news കാണാൻ പോലുമില്ല. അതിനെക്കുറിച്ചൊന്നും ഇപ്പൊ ഈ പറഞ്ഞ ആള് തന്നെ ഇപ്പൊ അതിനെക്കുറിച്ചൊന്നും ഒരു വ്യക്തത തരുന്നില്ല. കാരണം അത്രമാത്രം ശക്തമായ ഒരു ഗ്രൂപ്പാണ് അതിന്റെ പുറകിലുള്ളത്. അത്രമാത്രം സമ്മർദ്ദം ചെലുത്താനും സ്വാധീനം ചെലുത്താനും കഴിവുള്ളൊരു വലിയൊരു കോക്കസ്, ഒരു ഗ്രൂപ്പ്, അല്ലെങ്കിൽ ഒരു മാഫിയ എന്ന് തന്നെ പറയാം. അപ്പൊ ഇതിന്റെ അപകടം എന്താണെന്ന് ചോദിച്ചാൽ മറ്റൊന്നുമല്ല, ശരിക്കും നമുക്കറിയാം ഈ തീവ്രവാദ ഇതെല്ലാം ഒരു എന്താ പറയുക, ഇന്റർനാഷണലി കണക്റ്റഡ് ആണ്. ശരിക്കും പലപ്പോഴും ശത്രു രാജ്യങ്ങൾ അല്ലെങ്കിൽ തീവ്ര സ്വഭാവമുള്ള ചില ഗ്രൂപ്പുകൾ യൂറോപ്പിലെ യൂത്തിനെ നശിപ്പിക്കാൻ വേണ്ടി, അമേരിക്കയിലെ യൂത്തിനെ നശിപ്പിക്കാൻ വേണ്ടിയൊക്കെ ഉപയോഗിച്ച ഒരു തന്ത്രമായിരുന്നു ഈ ലഹരി കടത്തുക എന്നുള്ളത്. ഇനി ഈ ലഹരി കടത്തുന്നതിന്റെ പണം കൊണ്ടാണ് പലപ്പോഴും ടെററിസ്റ്റുകൾ അവരുടെ ഓപ്പറേഷൻസ് നടത്തുക. അപ്പം ലഹരിയും ടെററിസവും രണ്ടും എന്താ പറയുക, both are going hand in hand. ആ രീതിയിലുള്ള, അപ്പൊ അങ്ങനെയുള്ള വലിയൊരു അന്താരാഷ്ട്ര ഇമ്പാക്റ്റ് ഉള്ളൊരു വിഷയമാണിത്. അവിടെയാണ് നമ്മുടെ മലയാള സിനിമയിൽ ഇത് ശക്തമായി പിടിമുറുക്കിയിരിക്കുന്നത്. പലരുടെയും പേരുകൾ പരാമർശിക്കപ്പെടുന്നുണ്ട്. മനസ്സിലാക്കേണ്ട കാര്യമുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഒരു ഇടുക്കി ഗോൾഡ് എന്ന് പറയുന്ന ഒരു സിനിമ, നമ്മൾ ആ സിനിമയെ കാണുന്ന കഞ്ചാവ് ഉപയോഗത്തെ വല്ലാതെ ഗ്ലോറിഫൈ ചെയ്യുകയാണ്. അപ്പൊ അല്ലാതെ ഉപയോഗിക്കാം, അത് സമൂഹത്തിലൊക്കെ ഇപ്പം. അപ്പം മെല്ലെ മെല്ലെ ഇവിടെ ലക്ഷ്യം ഇതിലൂടെയൊക്കെ ഇത്തരം ഉപയോഗം ഒരു കോമൺ ആണ്, അതായത് സാധാരണമാണ്, അല്ലെ അതുകൊണ്ടൊന്നും കുഴപ്പം. ഇനി എത്ര എത്രയോ സിനിമകൾ, അതിന് എത്ര എത്ര ആർട്ടിസ്റ്റുകൾ തന്നെ പറയുന്നു ഞങ്ങൾ അത്യാവശ്യം MDMA ഉപയോഗിക്കും, ആ രീതിയിലുള്ള കമന്റ്സ് ഉണ്ടാകുന്നു. അപ്പൊ ഇങ്ങനെ ഇങ്ങനെ വന്ന് വന്ന് എന്താ പറയുക ശരിക്കും. അതുപോലെ തന്നെ ഇത്തരം ആർട്ടിസ്റ്റുകൾ ഈ സിനിമ സെറ്റിൽ ഉപയോഗിക്കുന്നു, അതുപോലെ മറ്റുള്ള സിനിമയുമായി ബന്ധപ്പെട്ടവർ എല്ലാം ഉപയോഗിക്കുന്നു. അതിനുശേഷം അവിടെ കടന്നു വരുന്ന പല പല വ്യക്തികളെയും, പെൺകുട്ടികളെയൊക്കെ ഈ ലഹരി ഉപയോഗത്തിന് ശേഷം പിന്നെ എന്താ സംഭവിക്കുന്നത്? എല്ലാ അരാജകത്വം സംഭവിക്കുന്നത്. പലരും സെക്ഷലി ആയിട്ട് മിസ്യൂസ് ചെയ്യപ്പെടുന്നു, പല രീതിയിലുള്ള തകർച്ച ഉണ്ടാകുന്നു, പ്രശ്നങ്ങളുണ്ടാകുന്നു, ഇതെല്ലാം. അപ്പം ശരിക്കും എന്താ പറയുക, ഇന്നിപ്പം നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ മലയാള സിനിമയിലൂടെ കേരള സമൂഹത്തെ, ഇപ്പം ഞാൻ പറഞ്ഞ പാലാപിതാവൊക്കെ പറഞ്ഞ പരാമർശം ഒരിക്കലും തള്ളിക്കളയാൻ സാധിക്കുകയില്ല. ആ ഒരു കെണി, എന്താ പറയുക, പ്രണയക്കെണി അല്ലെങ്കിൽ ലഹരി കെണി, ആ കെണി ഇപ്പോഴും സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇത്തരത്തിലുള്ള സന്ദർഭത്തിൽ നമ്മുടെ തന്നെ ഈ ഒരു സമൂഹത്തെ നശിപ്പിച്ച് കളയുന്ന, യൂത്തിനെ പ്രത്യേകം പറഞ്ഞ പോലെ യൂത്തിനെ നശിപ്പിച്ച് കളയുന്ന ഈ ഇത്തരം പ്രവണതകളെ ഗ്ലോറിഫൈ ചെയ്യുന്ന അതിനുവേണ്ടി സിനിമ പോലുള്ള ഒരു ഫീൽഡ് ഉപയോഗിക്കുക എന്ന് പറയുമ്പം അത് വളരെ വളരെ മോശപ്പെട്ടൊരു കാര്യമാണിത്.
ഓക്കെ, അത് കറക്റ്റാണ്. ഇപ്പൊ ഈ ഞാനൊരു കാര്യം പ്രത്യേകം ഓർക്കുന്നത്, 2023 മെയ് മാസത്തില് ഈ കൊച്ചി പോലീസ് കമ്മീഷണർ, അന്നത്തെ പോലീസ് കമ്മീഷണറായിരുന്ന സേതുരാമൻ പറയുകയുണ്ടായി, അതായത് ഷൂട്ടിംഗ് ലൊക്കേഷനുകളിൽ ഷാഡോ പോലീസിനെ നിയോഗിക്കും, ഈ drugs റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട നടപടികളിലേക്ക് സ്വീകരിക്കുവാൻ. അത്തരത്തിലൊരു വർക്ക് സ്പേസിൽ ഒരു ഷാഡോ പോലീസിനെ നിയോഗിക്കും എന്നൊരു ഉത്തരവാദിത്തപ്പെട്ട ഒരു പോലീസ് ഓഫീസർ പറയണമെങ്കിൽ എത്ര ദൂരവ്യാപകമായിരിക്കും ഈ സിനിമാ സെറ്റുകളിലും അല്ലെങ്കിൽ അത്തരം മേഖലകളിലും ഈ ഡ്രഗ് മാഫിയയുടെ ഒരു കൈകടത്തൽ. നമുക്ക് അടുത്തൊരു പോയിന്റിലേക്ക് ഡിസ്കസ് ചെയ്യുമ്പം റോബിൻ, ഇത് ഒരു യാദൃശികമായിട്ട് സംഭവിക്കുന്നതാണോ? അതായത് ഒരു എന്താ പറയണേ, ഒറ്റപ്പെട്ട സംഭവങ്ങൾ അല്ലെങ്കിൽ ചില സിനിമകളിൽ മാത്രമല്ലേ നാം ഇത് കാണുന്നുള്ളൂ, അങ്ങനെ നമുക്കിതിനെ തള്ളിക്കളയാൻ സാധിക്കും. ഇപ്പോൾ ജോജി സൂചിപ്പിച്ചതുപോലെ കൃത്യമായിട്ട് നമ്മുടെ രാജ്യത്തെ തകർക്കുവാൻ, നമ്മുടെ രാജ്യത്തിന്റെ ഭാവി ആയ ഈ പറയുന്ന യുവജനങ്ങളെ തകർക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു അന്താരാഷ്ട്ര ഗൂഢാലോചന തന്നെ ഇതിന് പിന്നിലില്ലേ? ഞാൻ ഒരു പോയിന്റ് കൂടി ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ കാലഘട്ടത്തിലെ ഒരു ശത്രു രാജ്യത്തെ തകർക്കുവാൻ പണ്ടത്തെ പോലെ ഒരു കൺവെൻഷണൽ ആയിട്ടുള്ള ആയുധങ്ങളല്ല ഈ തീവ്രവാദികളും ഭീകരരും യൂസ് ചെയ്യുന്നത്. ഇത്തരത്തിലുള്ള ചില ടാക്ടിക്സ് ആ രാജ്യത്തിന്റെ അടിത്തറയെ പയ്യെ പയ്യെ കാർന്ന് തിന്നാൻ എന്താണോ ഉതകുന്നത് അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിലുള്ള, അത് കലയിലൂടെ ആയിക്കോട്ടെ, സിനിമയിലൂടെ ആയിക്കോട്ടെ, മീഡിയയിലൂടെ ആയിക്കോട്ടെ, അത്തരം പ്രവണതകൾ. അപ്പൊ ഒരു കൃത്യമായിട്ടുള്ള ഒരു അന്താരാഷ്ട്ര ഒരു അജണ്ട തന്നെ ഈ സിനിമകളിലൂടെയുള്ള ഒരു ലഹരി ഉപഭോഗത്തിന്റെ ഒരു മഹത്വവൽക്കരണത്തിന് പിന്നിലുണ്ട് എന്ന് നമുക്ക് സംശയിക്കേണ്ടതല്ലേ?
ഇത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇത് ഒരു ഗ്ലോബലി വേണമെങ്കിൽ നമുക്ക് ഇതിനെ അഡ്രസ്സ് ചെയ്യാം. ഇതിനെ ലോക്കലി, ഏറ്റവും ലോക്കലി നമ്മുടെ ഇന്നത്തെ സാമൂഹിക സാഹചര്യം വെച്ച് അങ്ങനെ ഒരു മാക്രോ ലെവലും ഒരു മൈക്രോ ലെവലും ഇങ്ങനെ രണ്ട് രീതിയിൽ ഇതിനെ നമുക്ക് ഇത് ഡിഫൈൻ ചെയ്യാൻ കഴിയും. ഇപ്പൊ നമുക്ക് ഇപ്പം ഈ രാജ്യങ്ങളെ എങ്ങനെ ബാധിക്കുന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ചൈനയിലേക്ക് കറുപ്പ് ഇറക്കുമതി ചെയ്ത ഒരു സംഭവം ഉണ്ടായത്, ചരിത്രത്തിലുണ്ടായത്.
സംഭവം.
അത് ഒരു സംഭവം. ഇനി റഷ്യയുടെ മറ്റൊരു കാര്യം എടുക്കാം. റഷ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മദ്യമാണ് വോഡ്ക. ഈ വോഡ്ക റഷ്യയിലെ ആളുകളുടെ ശരാശരി ആയുർദൈർഘ്യം തന്നെ കുറച്ചു കളഞ്ഞു എന്നുള്ള ഒരു പഠന റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മദ്യമാണ് വോഡ്ക. വോഡ്ക ഇല്ലാതെ അവർക്കൊന്നുമില്ല. അപ്പൊ ഇങ്ങനെയുള്ള രണ്ട് ഇൻസിഡന്റ്, ഇത് വളരെ ഒരുപാട് ഇൻസിഡന്റുകളിൽ വളരെ ചുരുക്കം രണ്ട് ഇൻസിഡന്റുകളാണിത്. ഇനി നമുക്ക് ഈ മയക്കുമരുന്നിന്റെ ഒരു കാര്യത്തേക്ക് കുറിച്ച് എടുക്കുകയാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ, ഇപ്പോൾ കൊളംബിയ ആണെങ്കിലും അതുപോലെ തന്നെ ബൊളീവിയ ആണെങ്കിലും അതുപോലെ ബ്രസീൽ, അങ്ങനെയുള്ള രാജ്യങ്ങളിലെല്ലാം ഈ മയക്കുമരുന്നിന്റെ ധാരാളമായിട്ടുള്ള കൃഷിയുണ്ട്, ഉപയോഗമുണ്ട്, മാഫിയകളെല്ലാം ഉണ്ട്. മെക്സിക്കോയുണ്ട്. പിന്നെ നമ്മുടെ ഈ അടുത്തേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഫിലിപ്പൈൻസിൽ ഈ സംഗതിയുണ്ട്. ഇതുകൂടാതെ യൂറോപ്യൻ രാജ്യങ്ങളിൽ അവിടെ വീടുകളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന വീടുകളിൽ ചിലപ്പോൾ ഈ ആളുകൾ താമസിക്കാത്ത ചില വീടുകളിൽ ധാരാളമായിട്ട് ഉള്ളിൽ ആർട്ടിഫിഷ്യലായിട്ട് അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്ത് ഇഷ്ടം പോലെ കൃഷികൾ യൂറോപ്പിൽ നടക്കുന്നുണ്ട്. കോടിക്കണക്കിന് ആയിരക്കണക്കിന് കോടി രൂപയുടെ മയക്കുമരുന്നുകൾ ഇതുപോലെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. പലതും പോലീസ് പിടിക്കുന്നുണ്ട്. ഒരുപാട് നമുക്ക് യൂട്യൂബിലൊക്കെ എടുത്ത് ഒരുപാട് ഡോക്യുമെന്ററികൾ തന്നെ ഇതിനെക്കുറിച്ച് കാണാൻ, ന്യൂസുകൾ കാണാം, ഒരുപാടുണ്ട് ഇങ്ങനെ സംഭവിക്കുന്ന കാര്യങ്ങൾ. ഇതിൻ്റെ ഉള്ളിൽ പർട്ടിക്കുലർലി ഇനി നമ്മൾ ഇതിന്റെ ഗ്ലോബലി എല്ലാം കഴിഞ്ഞ് വെച്ചിട്ട് നമ്മൾ ഇന്ത്യയിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യയുടെ ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ എന്ന് പറയുന്നത് വളരെ പരിതാപകരമായ അവസ്ഥയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗോൾഡൻ ട്രയാങ്കിള്, ഗോൾഡൻ വെഡ്ജ്, അതുപോലെ ഗോൾഡൻ ക്രസന്റ്, ഈ മൂന്നും ഇന്ത്യയെ ചുറ്റിപ്പറ്റിയാണ് നിൽക്കുന്നത്. ഈ ഗോൾഡൻ ട്രയാങ്കിൾ എന്ന് പറയുമ്പോൾ അതിൻ്റെ ഉള്ളിൽ China, Myanmar, Laos, Thailand, ഇത്രയും രാജ്യങ്ങൾ. അത് അന്നേരം ഈ രാജ്യങ്ങൾ എല്ലാം അടുത്ത് കിടക്കുന്നത് നമ്മുടെ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളുമായിട്ടാണ്. ഈ നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റുകളും മ്യാൻമറും തമ്മിലുള്ള ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 16 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസിറ്റ് ഉണ്ട്, റെസ്ട്രിക്ഷൻസ് ഇല്ലാതെ. അതുകൂടാതെ ഇതിന്റെ അടുത്ത് കിടക്കുന്നതെല്ലാം ഈ ഗോത്രവർഗ മേഖലകളാണ്, ഇൻഡിജിനസ് പീപ്പിളാണ്. ഇവരുടെ ഇടയിലേക്ക് പല പല സ്ഥലങ്ങളിലേക്ക് സൈന്യത്തിന് കടന്നു ചെല്ലാൻ കഴിയാത്ത സാഹചര്യങ്ങളുണ്ട്. ഇതെല്ലാം ഈ റെയിൻ ഫോറസ്റ്റുകളാണ്, നിത്യഹരിത വനങ്ങളാണ്. അതിൻ്റെ ഉള്ളിൽ കൂടെ മലകളുണ്ട്, അരുവികൾ, പുഴകളുണ്ട്. ഇതിലൊന്നും സൈന്യത്തിന് ഒരുപാട് കടന്നു ചെല്ലാൻ കഴിയില്ല. ഇതിലെ ധാരാളമായി ആയുധങ്ങൾ കടന്നു വരുന്നു. അതുപോലെ തന്നെ ഡ്രഗ്സിന്റെ റൂട്ട്, ട്രേഡ് റൂട്ട് ധാരാളമായി നടക്കുന്നു. അപ്പോൾ ഈ ചൈന പോലും ഇപ്പം നമുക്ക് ഇന്ത്യയിലെ ഈ മാവോയിസ്റ്റുകളുടെ ഇടയിൽ ആയുധങ്ങൾ എങ്ങനെ എത്തുന്നു എന്നുള്ളതിന്റെ, അവർക്ക് പണം എങ്ങനെ കിട്ടുന്നു എന്നുള്ളതിന്റെ ഒക്കെ ഉത്തരവുണ്ട് ഇതിൻ്റെ ഉള്ളിലെല്ലാം ഉണ്ട്. അതുപോലെ തന്നെ ബംഗ്ലാദേശും ഇതിൻ്റെ ഉള്ളിലൊരു ഭാഗമാണ്. ബംഗ്ലാദേശിന്റെ ഈ ഗോൾഡൻ വെഡ്ജ് എന്ന് പറയുന്ന ഒരു റൂട്ട് എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ UP, Himachal Pradesh, അതുപോലെ നേപ്പാള്, ഭൂട്ടാന്, ഈ മേഖലകളെ എല്ലാം സംഗമിപ്പിക്കുന്ന, അത് ബംഗ്ലാദേശിലേക്ക് സംഗമിപ്പിക്കുന്ന ഒരു റൂട്ടാണത്. കാരണം ബംഗ്ലാദേശ് ബംഗാൾ ഉൾക്കടലുമായിട്ട് ചേർന്ന് കിടക്കുന്ന വളരെ സ്ട്രാറ്റജിക് ആയിട്ടുള്ള ഒരു സ്ഥലമാണ്. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്ന് അടക്കമുള്ള സ്ഥലങ്ങളിൽ നിന്ന് ഈ ട്രേഡ് റൂട്ട് ഇതുവഴി ഈസിയാണ് ഇത് കടത്തിക്കൊണ്ട് പോകുക എന്നുള്ളത്. അവിടുന്ന് ഈ ബംഗ്ലാദേശിൽ നിന്ന് നമ്മുടെ ഇന്ത്യയിലേക്ക് ധാരാളമായിട്ട് ഇത് വരുന്നു എന്നുള്ള മറ്റൊരു സാഹചര്യം നിലനിൽക്കുന്നു. ഇപ്പോൾ നമ്മൾ ഗോൾഡൻ ട്രയാങ്കിൾ പറഞ്ഞു, ഗോൾഡൻ വെഡ്ജും പറഞ്ഞു. ഇതിൽ ഏറ്റവും ഭീകരമായതാണ്, ഏറ്റവും വലിയ ട്രേഡ് നടക്കുന്ന സ്ഥലമാണ് ഗോൾഡൻ ക്രസന്റ്. ഈ ഗോൾഡൻ ക്രസന്റ് എന്ന് പറയുന്നത് പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ, ഇറാൻ, അറേബ്യൻ തീരത്ത് കിടക്കുന്ന ഈ രാജ്യങ്ങളാണ് ഇതിൻ്റെ ഉള്ളിൽ ഏറ്റവും പ്രധാനപ്പെട്ട. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ ചുറ്റും ഇത് തന്നെയാണ്. ഇനി നമ്മൾ സിനിമയിലേക്ക് വരികയാണെങ്കിൽ ലോകത്തിലെ എല്ലാ സിനിമാ മേഖലകളിലും ഈ ഡ്രഗ്സിന്റെ ധാരാളമായ ഉപയോഗം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് മാത്രമല്ല, ഈ drugs കിട്ടാൻ ഇപ്പം എല്ലാ സിനിമകളും, ഇപ്പം നമ്മൾ ഹോളിവുഡ് എടുക്കുകയാണെങ്കിലും യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള പല ഈ സിനിമാ മേഖലകൾ, ഇൻഡസ്ട്രികൾ എടുക്കുകയാണെങ്കിൽ ഇവിടെ എല്ലാം ധാരാളമായി പണ്ട് മുതലേ നടക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ കണക്ഷൻ നമുക്ക് വഴി കേരളവുമായിട്ടുള്ള കണക്ഷൻ നമ്മൾ അതിലേക്ക് നമുക്ക് എത്താം. ഇത് പറഞ്ഞു വരുന്നുണ്ട്. ഇനി ഇത് നമുക്ക് കിട്ടാൻ വളരെ എളുപ്പമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ dark web, deep web, crypto currency, ഇത്രയും കാര്യങ്ങളിലൂടെ ഇതിന്റെ ഏറ്റവും ഇന്നത്തെ നമ്മുടെ ഏറ്റവും ലോക്കൽ, ഏറ്റവും നാട്ടിൻപുറങ്ങളിലേക്ക് വരെ ഇതെത്താൻ ഈസിയാണ് എന്നുള്ളതാണ്, വളരെ എളുപ്പമാണ് എന്നുള്ളൊരു വസ്തുത നിലനിൽക്കുന്നുണ്ട്. പിന്നെ ഇനി നമ്മളിത് കേരളത്തിലേക്ക് എത്തുകയാണെങ്കിൽ നമുക്കറിയാം ഈ അറേബ്യൻ കടലും ഈ പാകിസ്ഥാനിൽ നിന്ന് നമുക്കറിയാം ഈ കൊച്ചിയുടെ തീരത്ത് വെച്ച്, ഗുജറാത്തിന്റെ തീരത്ത് വെച്ച്, മുംബൈ തീരത്ത് വെച്ച് എല്ലാം ധാരാളമായിട്ട് മയക്കുമരുന്ന് പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മയക്കുമരുന്നിന്റെ എല്ലാം ഉറവിടം എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ ആ ഭാഗങ്ങളിൽ നിന്നാണെങ്കിലും ഇത് എത്തിച്ചേരുന്നത് കൊച്ചി കേന്ദ്രമാക്കുക, അങ്ങനെയൊക്കെയുള്ള ആ ഒരു കോക്കസിലേക്കാണ് ഇത് പോകുന്നത്. പക്ഷേ ഇതിനുള്ളിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത കൊച്ചി ഒരു ഇന്റർനാഷണൽ ഹബ്ബായി മാറിയോ എന്നുള്ളതാണ്. കൊച്ചി ഒരു ഇന്റർനാഷണൽ ഹബ്ബായി മാറിയിട്ടുണ്ട് എന്ന് തന്നെയാണ് പല റിപ്പോർട്ടുകളും പറയുന്നത്. കൊച്ചിയിൽ വളരെ വ്യാപകമായി മയക്കുമരുന്നിന്റെ ഉപയോഗം നടക്കുന്നു, അതിന്റെ ട്രാൻസിറ്റ് നടക്കുന്നു, അതിന്റെ ഈ ട്രേഡ് നടക്കുന്നു എന്നുള്ളത് വളരെ കൃത്യമാണ്, വളരെ വ്യക്തമാണത്. ഇതിനുള്ള ഏറ്റവും ഭീകരമായത് ഇവിടുത്തെ ചില രാഷ്ട്രീയ കക്ഷികളിലെ തലപ്പത്തിരിക്കുന്ന ആളുകൾ തന്നെ ഇതിന്റെ കൂടെയുണ്ട്, ഇതിന്റെ പിന്നിലുണ്ട് എന്നുള്ളത് വളരെ കാലങ്ങളായി ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നതാണ്. അതിനെക്കുറിച്ച് കൃത്യമായ അന്വേഷണങ്ങൾ നടക്കുന്നില്ല. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മലയാള സിനിമയിലേക്ക് വരാം. മലയാള സിനിമയിൽ ഇപ്പോൾ ഇറങ്ങുന്ന പടങ്ങൾ പലതും പലതും ഹോളിവുഡിൽ ഇതുപോലെ മയക്കുമരുന്നിന്റെ രീതിയിലും അടക്കമുള്ള ഇങ്ങനത്തെ രീതിയിൽ ഈ കോക്കസിൽ നിന്ന് വരുന്ന അതേപോലുള്ള ഇല്ലുമിനിറ്റി അടക്കമുള്ള ഫ്രീമേഴ്സൺ അടക്കമുള്ള ഈ രീതിയിലുള്ള പടങ്ങൾ, അതിന്റെ തീമുകൾ ഉപയോഗിക്കുന്ന പടങ്ങൾ, ഇത് ഗ്ലോറിഫൈ ചെയ്യുന്ന പടങ്ങൾ ഇവിടെ മലയാളത്തിൽ ഇറങ്ങുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇന്റർനാഷണൽ ലെവലിലുള്ള അതേ ട്രേഡ് റൂട്ടിലുള്ള ആളുകൾ നമ്മുടെ കേരളത്തിലും ഇൻവെസ്റ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സിനിമകൾ. കാരണം ഇതുപോലുള്ള ട്രേഡ് വ്യാപകമായി നടക്കുന്ന എല്ലായിടത്തും ഇതിനെ ഗ്ലോറിഫൈ ചെയ്യുന്ന തരത്തിലുള്ള സിനിമകൾ ഇറങ്ങുന്നുണ്ട്. അതേ സിനിമകൾ നമ്മുടെ കേരളത്തിലും ഇറങ്ങുന്നു. ഇനി നമ്മൾ ഏറ്റവും ലോക്കൽ ലെവലിലേക്ക് വരികയാണെങ്കിൽ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ വരെ ഇന്ന് മയക്കുമരുന്ന് പരസ്യമായിട്ട് ഇരുന്ന് ഉപയോഗിക്കുന്ന യുവാക്കളുണ്ട് എന്നുള്ളത് വളരെ വലിയൊരു നഗ്നമായ സത്യമാണ്. പല പല നാട്ടിൻപുറങ്ങളിലെയും ആളുകൾക്ക് ഇവർക്കെതിരെ പ്രതികരിക്കാൻ കഴിയുന്നില്ല. കാരണം ഇവർ വളരെ അക്രമാസക്തരായ ആളുകളാണ്. ഇവരെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ സംഘടിക്കുകയും ആ നാട്ടിലുള്ള ആളുകളെ ആക്രമിക്കുകയും ചെയ്യുന്നതിന്റെ ഒരുപാട് ഒരുപാട് ന്യൂസുകൾ നമ്മൾ ദിവസവും കാണുന്നതാണ്. ഈ അർത്ഥത്തിലാണ് പാലാ പിതാവ് പറഞ്ഞ ആ കാര്യം നമ്മൾ ശരിക്കും പറയുന്നത്, ഇത് എങ്ങനെ വരുന്നു എന്നുള്ളത്. കാരണം ഒരു രീതിയിൽ പറഞ്ഞാൽ അഴിമതി നടത്തുന്ന ആളുകൾക്ക് ഏറ്റവും അധികം എളുപ്പമാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ഈ നാർക്കോട്ടിക്സ് എന്ന് പറയുന്ന മേഖലയിലേക്ക്.
യെസ്. ഇവിടെ റോബിൻ, ഞാൻ മറ്റൊരു കാര്യം, വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം ഇതാണ്. ശരിക്കും നമ്മൾ ഈ ഒരു നാളുകൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ മലയാള സിനിമയിൽ ഇറങ്ങുന്ന വലിയ ബഡ്ജറ്റ് ഇല്ലാത്ത അല്ലെങ്കിൽ വലിയ താരമൂല്യം ഒന്നുമില്ലാത്ത സാധാ സിനിമകൾ വലിയ കളക്ഷനാണ്. 100 കോടി അല്ലെങ്കിൽ 200 കോടി അല്ലെങ്കിൽ 150 കോടിയൊക്കെ കളക്ഷൻ. ഇതിനുള്ള യാതൊരു ബേസും കാണുന്നില്ല. ഈ നമുക്കറിയാം ഇന്നത്തെ കാലത്ത് നമ്മൾ തിയേറ്ററിൽ പോയിട്ട് നമ്മൾ അധികം പേർ ഒന്നും സിനിമ കാണാറില്ല. ഇപ്പം എല്ലാവരും കാണുന്നത് മറ്റു പല പല ഓപ്ഷൻ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ ലോ ബഡ്ജറ്റിൽ ഇറങ്ങുന്ന ഈ പടങ്ങൾ അല്ലെങ്കിൽ വലിയ താരങ്ങളോ അല്ലെങ്കിൽ വലിയ പിന്നെ കാസ്റ്റോ ഒന്നും ഇല്ലാത്ത പടങ്ങൾക്ക് ഈ ഇത്രമാത്രം ഈ കളക്ഷൻ എവിടുന്നാണ് കിട്ടുന്നത്? ഇതിന്റെ പോലെ രണ്ട് കാര്യം മനസ്സിലാക്കേണ്ടത്. ഈ ഒരു നമ്മൾ ഈ മയക്കുമരുന്നിന്റെ ഈ ഒരു മാഫിയ ആയി ബന്ധപ്പെട്ട് നമ്മൾ കാണുമ്പോൾ ഒന്നത് ഫണ്ടിങ് ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഇവിടെ റോബിൻ പറഞ്ഞ പോലെ ഈ രീതിയിൽ സമൂഹത്തെ അസ്ഥിരപ്പെടുത്തുന്ന ഇലുമിനാറ്റി ഫ്രീമേസൺ അജണ്ടകൾ ഈ രീതിയിലുള്ള സിനിമ പ്രൊഡക്ഷന് മുഴുവൻ ഫണ്ടിങ് നടത്തുന്നത് ഈ രീതിയിലുള്ള മാഫിയ ഗ്രൂപ്പുകളാണ്. മറ്റൊന്ന്, ഇനി അവർക്ക് അവരിവിടെ ഇവിടെ വെളുപ്പിക്കുന്ന അല്ലെങ്കിൽ അവർക്ക് ഇതിലൂടെ ഈ ലഭിക്കുന്ന പണം വെളുപ്പിക്കാനുള്ള മറ്റൊരു മാർഗമാണ് ഈ സിനിമയിലെ കളക്ഷൻസ് വല്ലാതെ ഉയർത്തിക്കാട്ടുന്നത്. അത്രയും ബ്ലാക്ക് മണി, അതായത് നമുക്കറിയാം മയക്കുമരുന്ന് കിട്ടുന്ന വലിയ വിലയാണ് ഇതിന്. ഇതിനൊക്കെ നമുക്ക് ഇന്റർനാഷണൽ മാർക്കറ്റിൽ വലിയ വിലയുണ്ട് ഇതിന്. അപ്പൊ ഈ കിട്ടുന്ന ഈ പൈസ ഇത് ബ്ലാക്ക് മണിയാണ്. ഇത് വെളുപ്പിക്കാനുള്ള അവരുടെ ഒരു മറ്റൊരു മാർഗമാണ് എന്ത് പറയുന്നത്, ഈ രീതിയിലുള്ള സിനിമകൾക്ക് വലിയ കളക്ഷൻ കിട്ടുമെന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മൾ മനസ്സിലാക്കണം, ഈ സ്ത്രീകൾക്കെതിരെ ശാരീരികമായ ഉപദ്രവം ഉണ്ടായി, അക്രമം ഉണ്ടായപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ ഓടി നടന്ന് പഴയ താരങ്ങളെല്ലാം തപ്പി പിടിക്കുന്നുണ്ടോ? നല്ല കാര്യം, അത് ഉറപ്പായിട്ടും വേണം, വേണ്ടതല്ല. എന്നാൽ ഇത്ര വലിയൊരു ആരോപണം ഉണ്ടായിട്ട് നമുക്ക് കേരളത്തിലെ മുഖ്യധാരാ ചാനലുകൾ എവിടെയെങ്കിലും കാണാൻ സാധിക്കുന്നുണ്ടോ? പലരും news കൊടുത്തു പെട്ടെന്ന് പിൻവലിക്കുന്നു, അല്ലെങ്കിൽ 2 മിനിറ്റ് news. അവരുടെ ഫോക്കസ് അങ്ങോട്ടല്ല. മനസ്സിലാക്കണം, അതാണ് നമ്മുടെ മനസ്സിലാക്കേണ്ടത്. അപ്പൊ എത്രമാത്രം ശക്തമാണ് ഈ ലോബി. നമ്മുടെ സമൂഹത്തെ തകർത്ത് കളയുന്ന, യുവജനങ്ങളുടെ ഭാവി ഇല്ലാതാക്കുന്ന, ഒരു സമൂഹത്തിന്റെ ധാർമ്മികതയും അതിൻ്റെ ഒരു ശക്തമായ വളർച്ചയെല്ലാം അടിയോടെ അപ്രൂട്ട് ചെയ്യുന്ന ഈ ഒരു ഇത്തരം വിപത്തിനെതിരെ പ്രതികരിക്കാനോ അങ്ങോട്ട് ശ്രദ്ധ കൊടുക്കാനോ അതിനെക്കുറിച്ച് ബോധവൽക്കരിക്കാനോ മാധ്യമങ്ങൾക്ക് താല്പര്യമില്ല.
ഓക്കെ, ഞാൻ അതിൻ്റെ വേറൊരു ഒരു വശം കൂടി നമ്മളൊന്ന് ചർച്ച ചെയ്യേണ്ടിയിരിക്കുന്നു. പലരും പറയാറുണ്ട് ഈ സിനിമയിലൂടെ ഈ ഒരു സീൻ കാണിച്ചു, അല്ലെങ്കിൽ ഒരു മദ്യപാനത്തിന്റെ ഒരു സീൻ കാണിച്ചു, ഈ drugs അടിക്കുന്നതിന്റെ ഒരു സീൻ കാണിച്ചു, എന്താണ് കുഴപ്പമെന്ന് പലരും ചോദിക്കുന്നുണ്ട്. നമുക്കറിയാം ഈ കോവിഡിന് ശേഷമുള്ളൊരു കാലഘട്ടം അറിയാം. നമുക്കറിയാം സ്കൂളിൽ പഠിക്കുന്ന കുഞ്ഞ് പിള്ളേരുടെ കയ്യിൽ പോലും ഈ മൊബൈൽ ഫോൺ ഉണ്ട്. നമ്മൾ ഒരു ഉദാഹരണം, ഒരു ഫോർ എക്സാമ്പിൾ, ഞാനൊരു ഒരു ഒരു സിനിമാ നടനെ ഞാൻ ആരാധിക്കുകയാണ്, അല്ലെങ്കിൽ ആ സിനിമാ നടന്റെ ഒന്നോ രണ്ടോ സിനിമ കണ്ടു, ആ സിനിമയിൽ അയാൾ നടത്തുന്ന ഒരു ഹീറോയിസം, ഞാൻ ആ വ്യക്തിയെ ആരാധിക്കുന്നു. ഒരു സുപ്രഭാതത്തിൽ ആ വ്യക്തിയെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഇവർ ഒരു സിനിമയിൽ ഈ drugs അടിക്കുന്ന ഒരു സീൻ കാണിക്കുന്നു, അല്ലെങ്കിൽ മദ്യപിക്കുന്ന ഒരു സീൻ കാണിക്കുന്നു, മദ്യപിച്ചിട്ട് അതിനുശേഷം ഒരു ഹീറോയിസം കാണിക്കുന്ന ഒരു സീൻ കാണിക്കുന്നു. സ്വാഭാവികമായിട്ടും ഞാൻ വളരെ ആരാധനയോടെ ബഹുമാനത്തോടെ കാണിക്കുന്ന അല്ലെങ്കിൽ കാണുന്ന ആ ഒരു വ്യക്തി ഇത്തരത്തിലൊരു ഡ്രഗ് യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഓരോ ചലനവും ഒപ്പിയെടുക്കുന്ന രീതിയിലുള്ള ഒരു ആരാധനാ തലത്തിലേക്കാണ് ഇന്നത്തെ യുവതലമുറ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ആരാധിക്കുന്ന ആ ഒരു വ്യക്തി, സിനിമാ താരം, സിനിമയിൽ drugs യൂസ് ചെയ്യുന്നു, അതിന് യാതൊരു നോ പ്രോബ്ലം എന്നൊരു ചിന്ത വരുന്നു. അത് ആ വ്യക്തിയുടെ അല്ലെങ്കിൽ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന തലമുറയുടെ ഉള്ളിലേക്ക് അത് രൂഢമൂലമാകുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ഒരു ഉദാഹരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ തമാശയായിട്ട് പറയാറുണ്ട്, ഇപ്പൊ നമ്മുടെ വീട്ടിൽ കറണ്ട് പോയി, അപ്പൊ നമ്മൾ അടുത്ത വീട്ടിൽ കറണ്ട് പോയോ? ആ കറണ്ട് പോയി, ഓക്കെ, അപ്പൊ എന്താ സംഭവിക്കണം? ഓ, അവിടെയും കുഴപ്പമില്ല, ഇവിടെയും നമ്മുടെ വീട്ടിലുണ്ട്, അപ്പൊ ഇനി യാതൊരു പ്രശ്നവുമില്ല. അപ്പൊ ഒരു തിന്മ ഇവരെങ്ങനെ മാർക്കറ്റ് ചെയ്യുന്നു എന്നാണ് ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നത്. നോക്കുമ്പോൾ നമ്മൾ തിന്മയാണ് എന്ന് കരുതുന്ന പല കാര്യങ്ങളും ഒരു പൊതു സ്വഭാവം അല്ലെങ്കിൽ ഒരു സാമാന്യവൽക്കരണത്തിന്റെ രീതിയിലേക്ക് ഈ സിനിമ സീനുകൾ അവതരിപ്പിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ നോക്കുമ്പോൾ ഇതിപ്പോ എല്ലാവരും ചെയ്യുന്നല്ലേ, അപ്പൊ ഞാൻ ചെയ്തുകൊണ്ട് ഇതിൻ്റെ അകത്ത് എന്താ പ്രശ്നം? അത് ഇതിനകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ ഈ റീൽസിന്റെയും ഇൻസ്റ്റാഗ്രാമിന്റെയും ഷോർട്സിന്റെയും ഒക്കെ ഒരു വലിയൊരു പ്രളയം തന്നെയാണ്. എല്ലാവരുടെയും കയ്യിൽ ഈ മൊബൈൽ ഫോൺ ഉണ്ട്. നമ്മൾ തിയേറ്ററിൽ പോയി ഒരു 3 മണിക്കൂർ സിനിമ പണ്ടൊക്കെയാണെങ്കിൽ അങ്ങനെ നമുക്ക് പറയാം. പിന്നെ സിനിമ കാണണമെങ്കിൽ CD കടയിലോ അല്ലെങ്കിൽ കാസറ്റ് കടയിൽ പോയി കാസറ്റ് മേടിച്ച് കുടുംബത്തോടൊപ്പം സ്വീകരണ മുറിയിലിരുന്നാണ് സിനിമ കാണുന്നത്. നമ്മൾ ഈ തിയേറ്ററിൽ കാണുന്ന ആ ഒരു സിനിമ സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്ട്, ഒരു 3 മണിക്കൂർ സിനിമ കാണുന്നു, അതിനുശേഷം പിന്നെ നമ്മുടെ ഈ മൊബൈലിലേക്ക് റീൽസ് ആയിട്ട് ഇൻസ്റ്റ ആയിട്ട് അതിന്റെ ഓരോ സീനുകളും BGM ഇട്ടിട്ട്, അല്ലെങ്കിൽ ഈ drugs യൂസേജുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ BGM ഇട്ടിട്ട്, അപ്പൊ അത് ഇൻപുട്ട് ഇങ്ങനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ,
പക്ഷെ അതിനെ തകർക്കും, അത് ശരിയല്ല എന്ന് പറയുന്ന ഇൻപുട്ട് വളരെ കുറവാണ് താനും.
കുറവാണ് നേരം.
ഇത് ശരിയാണ് അല്ലെങ്കിൽ ഇതിനെ മഹത്വവൽക്കരിക്കുന്ന ഇൻപുട്ട് ഓരോ സമയവും നമ്മുടെ ബ്രെയിനിലേക്ക് ഇത് വന്നുകൊണ്ടിരിക്കുക. ആ രീതിയിലാണ് ഇന്നത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസിന്റെ ഒക്കെ ഒരു അൽഗോരിതം എന്ന് തന്നെ നമുക്ക് പറയേണ്ടിയിരിക്കുക.
Yes
അപ്പൊ തീർച്ചയായിട്ടും വളരെ അതിഗൗരവമേറിയ അതിഗുരുതരമായിട്ടുള്ള ഒരു സാഹചര്യത്തിലൂടെ തന്നെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിനുള്ളിൽ ശരിക്കും നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടത്, നമ്മൾ എന്ന് വെച്ചാൽ നമ്മുടെ യുവജനങ്ങൾ കൃത്യമായിട്ട് ഇതിനെ ഐഡന്റിഫൈ ചെയ്യേണ്ട ഒരു തലം എന്ന് പറയുന്നത്, നമ്മൾ ബൈബിളിൽ ഉൽപ്പത്തിയിൽ ഈ സ്ത്രീ ആ പഴം കാണുന്ന ഒരു സീനുണ്ട്. കാഴ്ചയ്ക്ക് കൗതുകകരമായിരുന്നു ഈ പഴം. ആ ബ്യൂട്ടിയിലാണ് അതിന്റെ ആ അട്രാക്ഷൻ നിന്ന്, ആ വീഴ്ച നിന്ന്. ശരിക്കും ഹോളിവുഡ് അടക്കം നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ, അവിടെ നിന്ന് ഇങ്ങോട്ട് ശരിക്കും സിനിമകളിലേക്ക് എടുത്തു നോക്കുകയാണെങ്കിൽ ഇവരെല്ലാം ഈ ബ്യൂട്ടിയിലാണ് അതിന്റെ അത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ഇപ്പൊ ഈ സൈറ്റാനിക് ആണെങ്കിലും അവരുടെ അടക്കമുള്ള എല്ലാ കാര്യങ്ങളും എടുത്തു നോക്കിയാൽ ഈ വിഷ്വലിന്റെ ആ ബ്യൂട്ടി, സിനിമയിൽ ആ ഡ്രഗും കൊണ്ടുവരുന്നു, ആ മദ്യം കൊണ്ടുവരുന്നു.
വിഷ്വൽ ബ്യൂട്ടി അല്ലേ? വിഷ്വൽ ബ്യൂട്ടി, ഗ്രാഫിക്സ്,
അപ്പൊ അതിന്റെ ആ ഒരു ആംബിയൻസ് ഉണ്ട്, അതിന്റെ ആ ബ്യൂട്ടി ഉണ്ട്. ഈ ബ്യൂട്ടിയിലാണ് കറക്റ്റ് നമ്മൾ ശരിക്കും ആദ്യ മാതാപിതാക്കൾ എങ്ങനെ വീണു എന്നുള്ളതിന്റെ അതേ ടാക്ടിക്സ് ആണ് അന്ന് ഉപയോഗിച്ച അതേ ടാക്ടിക്സ് ഈ കാലഘട്ടത്തിൽ ഉപയോഗിച്ച് ആളുകളെ വീഴ്ത്തുന്നു.
yes yes
ഇത് തന്നെയാണ് അക്ഷരാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
അത് കറക്റ്റ് ആട്ടോ. നമ്മൾ ഈ ഇപ്പൊ ഇറങ്ങുന്ന സിനിമകളിലെ ഈ സിഗരറ്റ് വലിക്കുന്ന സീനുകൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? പണ്ടത്തെ സിനിമകൾ എന്ന് പറഞ്ഞാൽ ഒരു വൈഡ് ഫ്രെയിമിൽ ഒരു നായകൻ അവിടെ ഇരുന്ന് സിഗരറ്റ് വലിക്കും. ഇപ്പോഴത്തെ സിഗരറ്റ് വലി സീൻ എങ്ങനെയാണ്? ആ സിഗരറ്റിന്റെ ആ ഒരു തീപ്പൊരിയിലേക്ക് ക്യാമറ ഇങ്ങനെ സൂം ചെയ്യുന്നു, ആ പുക വരുന്നു, ആ പുക ഇങ്ങനെ സൂം ചെയ്യുന്നു. ഭയങ്കര വല്ലാത്തൊരു ഗ്ലോറിഫിക്കേഷൻ.
ഇതുപോലെ പണ്ട് ഈ പത്രത്തിന്റെ ഫ്രണ്ട് പേജിൽ ഈ സിഗരറ്റിന്റെ പടം വരുമ്പോ ഞാൻ ഇന്ന് ആ ചിത്രം എന്റെ മനസ്സിൽ ക്യാച്ച് ചെയ്തുള്ളൂ. എന്ന് വെച്ചാൽ ഒരു ജീപ്പിന്റെ മുന്നിൽ ഒരു നായകൻ, ഒരു ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു മനുഷ്യൻ ചവിട്ടി നിന്ന് അയാൾ സിഗരറ്റ് വലിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു.
അതെ അതെ
എന്ന് വെച്ചാൽ ആ ബ്യൂട്ടിയിലാണ് നമുക്ക് പോലും അത് ഭയങ്കര എന്ന് വെച്ചാൽ ചെറുപ്പത്തിൽ ഏതോ 5 or 6 വയസ്സുള്ളപ്പോ കണ്ട ആ ചിത്രം ഞാൻ ഇന്നും ഓർത്തിരിക്കുകയാണ് മനസ്സിൽ.
അതെ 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 അതെ.
അതുപോലെ.
അല്ലെ, മറ്റൊരു രീതി പറയുകയാണെങ്കിൽ ഈ സിഗരറ്റ് വലിക്കുക, അല്ലെ കള്ള് കുടിക്കുക, മയക്കുമരുന്ന് ഉപയോഗിക്കുക, ഇവരൊക്കെ ഒരു അതിമാനുഷ്യരാണ് അല്ലെ?
ഉം ഉം
അവർക്ക് അല്ലെങ്കിൽ മനുഷ്യർക്ക് ചെയ്യാൻ പറ്റാത്ത എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും.
ഉം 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 ഉം. അമാനുഷികരാണ്. അതെ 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 അതെ
അമാനുഷ്യരാണ്, അതാണ് പറഞ്ഞത്. അപ്പൊ ആ രീതിയിലുള്ള ഒരു പിക്ചറൈസേഷൻ, വിഷ്വലൈസേഷൻ ഉണ്ടാക്കുന്നവർ ശരിക്കും.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ യെസ്. നമുക്ക് ഒന്ന് രണ്ട് ഉദാഹരണം കൂടിയും പറഞ്ഞിട്ട് നമുക്ക് കൺക്ലൂഷനിലേക്ക് പോകാം.
യെസ് യെസ്,
ഇപ്പൊ ഈ സിനിമ യൂത്തിനെ ഇമ്പാക്ട് ചെയ്യില്ല എന്ന് പറയുന്നവരോട് ഒന്ന് രണ്ട് ഉദാഹരണം ഞാൻ ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കും. ഇപ്പൊ പ്രേമം സിനിമ ഇറങ്ങിയതിന് ശേഷം, ആ സിനിമ ഇറങ്ങിയതിന് ശേഷം റിലീസായതിനു ശേഷം നടന്ന ഓണാഘോഷ പരിപാടികൾ, ക്യാമ്പസിൽ നടന്ന ഓണാഘോഷ പരിപാടികൾ നമുക്കറിയാം. ഈ കറുത്ത ഡ്രസ്സ് ഇട്ടുകൊണ്ട് ആ പ്രേമത്തിന്റെ ഒരു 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 ബാനറിൽ അല്ലെങ്കിൽ അതിനെ അനുകരിച്ചുകൊണ്ടുള്ള കാര്യങ്ങൾ.
ഷർട്ടൊക്കെ ഇട്ട്.
ഈ പുലിമുരുകൻ സിനിമ ഇറങ്ങിയതിനു ശേഷം എന്താണ് സംഭവിച്ചത്? നമ്മുടെ ഈ കൊച്ചു കുട്ടികൾ പോലും mohanlal ഈ പുലിനെ പിടിച്ചിട്ട് ഇങ്ങനെ എന്നിട്ട് ഇങ്ങനെ ആക്രോശിക്കുന്ന ഒരു സീന് നമ്മൾ ചില വീടുകളിലേക്കൊക്കെ ചെല്ലുമ്പോൾ തന്നെ കാണിക്കണമെന്ന് തോന്നുന്നു, പുലിമുരുകൻ പുലിമുരുകനാ പുലിമുരുകൻ, ആ തരത്തിലുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ. ഇപ്പൊ ദൃശ്യം മോഡൽ കൊലപാതകം എത്രയോ തവണ നമ്മൾ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുന്നു. അത്തരത്തിൽ ഈ പറയുന്ന കഞ്ചാവും ഡ്രഗ്സിന്റെ യൂസേജും അതെല്ലാം ഈ സിനിമയിൽ നിന്നാണ് പ്രധാനമായിട്ടും കിട്ടുക. അല്ലെങ്കിൽ പിന്നെ എവിടെയാണ് ഇവർക്ക് ഈ യൂസേജ് കാണുന്നത്? എവിടുന്നാണ് ഇവർ കാണുന്നത്? സിനിമയിലൂടെ അല്ലാതെ ഇത് കാണുന്നില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മാധ്യമങ്ങൾ അതീവ പ്രാധാന്യത്തോടെ ഗൗരവത്തോടെ റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു മേഖലയായിരുന്നു സിനിമാ മേഖലയിൽ വർദ്ധിച്ച് വന്നുകൊണ്ടിരിക്കുന്ന ഈ ലഹരി ഉപഭോഗം. അത് ഒരു സമൂഹത്തിൽ സൃഷ്ടിക്കുന്ന ഒരു ഇമ്പാക്റ്റ് ചെറുതല്ല. ഒരു രാജ്യത്തിന്റെ ഭാവിയെ തന്നെ തകർക്കുന്ന രീതിയിലുള്ള അജണ്ടകളോടെയാണ് ഈ ലഹരി മാഫിയ സിനിമ മേഖലയെ പിടിമുറുക്കിയിരിക്കുന്നത്. സിനിമയിലൂടെയുള്ള ഒരു ലഹരിയുടെ മഹത്വവൽക്കരണം, അത് അനുകരിച്ച് പിന്നീട് യുവതലമുറ ലഹരി ഉപഭോഗത്തിലേക്കും ലഹരിയുടെ അടിമത്തത്തിലേക്കും നീങ്ങുന്നു. ഒരു രാജ്യത്തിന്റെ ഭാവി തന്നെ ഇരുളടഞ്ഞതായി മാറിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ ഒരു കലാകാരൻ എന്ന് പറയുന്നത് ഒരു സമൂഹത്തോട് ഒരു ഉത്തരവാദിത്തം കാണിക്കേണ്ട ഒരു വ്യക്തിയാണ്. ലഹരി ഉപയോഗത്തിലൂടെയല്ല, ഈ മയക്കുമരുന്ന് അടിച്ചിട്ടല്ല ഈ ക്രിയേറ്റിവിറ്റി ഒരു കലാകാരനിൽ പൊട്ടി പുറപ്പെടേണ്ടത്. അത് തീർച്ചയായിട്ടും നൈസർഗികമായി അത് ഉള്ളിൽ നിന്ന് സമൂഹത്തോടുള്ള ഉത്തരവാദിത്തം മനസ്സിൽ കണ്ടുകൊണ്ട് നല്ല മൂല്യത്തോടു കൂടിയുള്ള ഒരു കലാവാസനയാണ് ഒരു കലാകാരനിൽ നിന്നും പൊതുസമൂഹം പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായിട്ടും മലയാള സിനിമയിലെ ഈ ഇത്തരത്തിലുള്ള ഒരു പ്രവണത തീർച്ചയായിട്ടും അതിനെതിരെ ശക്തമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തേണ്ടത് ഈ ഒരു കാലഘട്ടത്തിന്റെ ഒരു ആവശ്യം തന്നെയാണ്. എല്ലാ കൊള്ളരുതായ്മകൾക്കും പിന്നിലെ ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഈ ലഹരി ഉപഭോഗം തന്നെയാണ്. അത് അവസാനിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മലയാള സിനിമ മേഖല ശുദ്ധീകരിക്കപ്പെടും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനുള്ള ഒരു നടപടികൾ സ്വീകരിക്കുവാൻ ഇവിടുത്തെ ഭരണകൂടം തയ്യാറാകണം, നിയമ സംവിധാനങ്ങൾ തയ്യാറാകണം, പോലീസ് സംവിധാനങ്ങൾ തയ്യാറാകണം എന്ന വ്യക്തമായിട്ടുള്ള ഒരു nilapad പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്നത്തെ nilapad പ്രോഗ്രാം ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യുന്നു. മറ്റൊരു വിഷയത്തിലെ നിലപാടുമായി വീണ്ടും വരുന്നതായിരിക്കും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നന്ദി.